അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെയും വീഡിയോയിലൊക്കെ ആയിട്ട് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ഈ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഒരു ദിക്ർ ഞാൻ 2-3 പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞതാണ്. വീണ്ടും ഇത് പറയാനുള്ള കാരണം ഒരുപാട് പേർക്ക് അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ് കേട്ടോ ഈ ഒരു ദിക്റ്. ഒരുപാട് പേർക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന 100% ആൾക്കാരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. അതുപോലെ സാമ്പത്തികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവർ, പണം കൊടുക്കാനുണ്ട്, ഇന്ന ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിയുമില്ല, എന്താണ് ഞാൻ ചെയ്യുക എന്ന് എനിക്കറിയില്ല, അതേപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ 3 തവണയും ഇട്ടപ്പം അതിലെത്രയോ പേർക്ക് അതേപോലെ ചൊല്ലിയിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് വന്നിട്ട് ഇത്ത എനിക്ക് കിട്ടാനുള്ള പണം കിട്ടിയിട്ടോ, അല്ലെ എൻ്റെ ഇക്കാക്ക് ശമ്പളം കിട്ടാനുള്ളത് കിട്ടിയിട്ടോ, 1 ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു, ഒരുപാട് തവണ ചോദിച്ചു, ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നേർച്ചയൊക്കെ ആക്കി ചെയ്ത് നോക്കിയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഒരു ദിക്റ് ചൊല്ലി രണ്ടാമത്തെ ദിവസം തന്നെ ആ പൈസ ഞങ്ങളെ കയ്യിൽ കൊണ്ടു തന്നു. അങ്ങോട്ട് ചോദിക്കാതെ തന്നെ പൈസ കൊണ്ടു തന്നു. അതുപോലെ തന്നെ ഒരാൾക്ക് കൊടുക്കാനുള്ള പണം എന്താണ് ചെയ്യുക എന്നറിയില്ല, എവിടുന്നാണ് കിട്ടുക എന്നറിയില്ല, അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഒരാൾ സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഒരുപാട് അത്ഭുതമുണ്ട് കേട്ടോ ഈ ഒരു ദിക്റ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ഓരോ കാര്യവും അള്ളാഹു സമാധാനത്തിലും റാഹത്തിലും ആക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് ഇടങ്ങേറും വിഷമങ്ങളും ഉണ്ടാവും അല്ലേ? ഒരുപാട് കടമുള്ളവരുണ്ടാവും. കടം വീട്ടാൻ എന്താണ് വഴി? ഇതിപ്പോൾ ചൊല്ലി ചിലർക്ക് ഇപ്പോൾ 2 ദിവസത്തിനുള്ളിലായിട്ട് അതിനുള്ള ഫലം കിട്ടിയില്ല എങ്കിലും വീണ്ടുമായിട്ട് ആവർത്തിക്കുക. ഒരു ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഈ ഒരു വീഡിയോ കണ്ട അന്ന് മുതൽ ഞാൻ ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു, ഒരു കണക്കില്ലാതെ എണ്ണം വെക്കാതെയും കണ്ട് അങ്ങനെ ചൊല്ലാറുണ്ടായിരുന്നു. ഇതുവരെ എൻ്റെ കയ്യിൽ പണത്തിൻ്റെ ഒരു പ്രയാസം വന്നിട്ടില്ല എന്ന്. അതായത് പൈസൻ്റെ കാര്യത്തിലായിട്ട് ഒരു ടെൻഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെയാണ് ഓരോ ആവശ്യങ്ങൾക്കൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ആവശ്യം നിറവേറിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരുപാട് വാട്സപ്പിലൂടെ മെസ്സേജ് ഉണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുകയാണ്, വീട്ടിൽ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളോട് വീട്ടിൽ പറഞ്ഞതായിരുന്നു, കടം കൊണ്ട് പ്രയാസമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, അങ്ങനെ ഒക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. മനസ്സമാധാനമില്ലാണ്ട് ഇടങ്ങേറായിട്ട് ഓരോ ദിവസവും തള്ളി നീക്കുന്നവരുണ്ട്. കടമുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു സ്വസ്ഥതയുണ്ടാവില്ല അല്ലേ, ഒരു ഇടങ്ങേറായിരിക്കും. ആ കടമൊന്ന് വീടി കിട്ടിയാൽ നമുക്കൊരു സമാധാനമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എല്ലാ ദിവസവും ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളി. ഇത്ര എണ്ണം എന്ന് നിയ്യത്താക്കി ചൊല്ലുന്നവരാണെങ്കിൽ അങ്ങനെ ചെല്ലാം. ഒരു 313 ഞാൻ എല്ലാ ദിവസവും ഈ ഒരു ദിക്റ് ചൊല്ലും. നമുക്ക് അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാം, അതിന് കുഴപ്പമില്ല. അപ്പം ഒരു ദിവസമായിട്ട് 313 ഈ ഒരു രൂപത്തിൽ ഞാൻ എല്ലാ ദിവസവുമായിട്ട് ഈ ദിക്റ് ഞാൻ മുറുകെ പിടിക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കടം കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് പണം ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്ത് നിന്ന് അവർ ഇങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് പണം കൊണ്ടു തന്നു എന്നൊക്കെ അവർ പറഞ്ഞ കാര്യമാണ് ഈ ഒരു ദിക്റ് മുറുകെ പിടിക്കാൻ പോവാണെന്ന്. ഈ ഒരു ദിക്റിനോട് അത്രക്കും വിശ്വാസമായി പോയി. നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മൾ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താവുമ്പോൾ സമയത്ത് നമുക്ക് തന്നെ അത്ഭുതമായി പോലെ. ആ ഉമ്മ തന്നെ പറയുന്നുണ്ട്, അത്ഭുതമാണ് കേട്ടോ മോളെ ഈ ഒരു ദിക്റ് എന്ന്. അപ്പം മുറുകെ പിടിച്ചോളി, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടാനും അതുപോലെ തന്നെ ബാങ്കിൽ അടക്കാനുണ്ട്, എന്താ ചെയ്യുക പണത്തിന്, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ. അപ്പോൾ ഒരു ലക്ഷക്കണക്കിന് പൈസയൊന്നുമല്ല, എന്നാലും പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഈ ഒരു ദിക്റ് ചൊല്ലി തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായില്ല എന്ന്. ഒരുപാട് ലക്ഷക്കണക്കിന് പണം കയ്യിലുണ്ട് എന്നല്ല, പൈസൻ്റെ നമുക്ക് ഓരോ കാര്യത്തിനും പണം വേണമല്ലോ. അങ്ങനെയുള്ള ഓരോ കാര്യത്തിനും പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. പണം കയ്യിൽ ആവശ്യത്തിന് ഉണ്ടാവാറുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ ദിക്റ് കേൾക്കാത്തവരുണ്ട് എങ്കിൽ എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ അന്ന് പറയുന്ന സമയത്ത് കേൾക്കാത്തവരുണ്ടാവും. അപ്പം നിങ്ങൾ എഴുതിയെടുത്തോളി. ഞാനിവിടെ മലയാളത്തിലായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അപ്പം നിങ്ങൾ വാട്സപ്പിലൂടെ ചോദിച്ചവരുണ്ട്, യാ ഫത്താഹു യാ അല്ലാ എന്ന് വേണം. ഇതിൽ യാ അല്ലാ എന്നില്ല, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നാണ്. അല്ലാണ്ട് യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ അങ്ങനെയല്ല കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അപ്പം നിങ്ങളിപ്പോൾ ഇത് നീയത്താക്കിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ അല്ലെങ്കിൽ ഒരു 100 തവണ ഓരോ ദിവസവും ഞാൻ ചൊല്ലി തീർക്കുമെന്ന് അങ്ങനെ നിങ്ങൾ നീയത്താക്കുകയാണെങ്കിൽ ഇത് ഒരു സ്വസ്ഥതയായിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങളിരിക്കുക. ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ആരുമില്ലാത്ത ഏകാന്തതയുള്ളൊരു സ്ഥലത്ത് പോയിരുന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ആത്മാർത്ഥതയോട് കൂടി അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണിത് അല്ലേ? 4 നാമങ്ങളും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അള്ളാഹിൻ്റെ നാമങ്ങളാണ് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഒരു വഴി നമുക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ളൊരു വിശ്വാസം വെച്ചുകൊണ്ട് മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് ഒരു ദിവസം ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല, നിർത്തി വെക്കണ്ട. 2 ദിവസം ചിലപ്പം ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. എല്ലാവർക്കും ഒരേപോലെ ഉത്തരം കിട്ടിയില്ല എന്ന് വരും. 3ഉം 4ഉം മാസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങളെ കാര്യമെല്ലാം അള്ളാഹു സലാമത്താക്കി തരും. അതുകൊണ്ട് മുറുകെ പിടിക്കുക. അല്ലാണ്ട് ഇപ്പം എനിക്ക് ഇത്ര പൈസ കുറച്ച് കിട്ടാനുണ്ട്, ആ പണം കിട്ടാൻ മാത്രം ഞാൻ ഇത്ര 2 ദിവസം ചൊല്ലി നോക്കട്ടെ, അങ്ങനെയല്ല, ഒന്ന് പരീക്ഷണം, ഒരു പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയുള്ള ചിന്ത വരുന്ന സമയത്ത് അങ്ങനെയുള്ള ചിന്ത മനസ്സിലേക്ക് വരാതിരിക്കാൻ നോക്കുക. എനിക്ക് ഇതുപോലെ ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ? അപ്പം നമുക്ക് ഓരോ ദിക്റും, ഇനിയിപ്പം ഹസ്ബുൻ അള്ളാഹു വനിമൽ വക്കീൽ എന്ന ദിക്ർ ഇപ്പം നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഹസ്ബുൻ അള്ളാഹു വനിമൽ വക്കീൽ എന്ന് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെന്താ വേണ്ടത്? എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഏൽപ്പിക്കുന്നു, എല്ലാം എൻ്റെ അള്ളാഹു എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി എൻ്റെ റബ്ബ് തരും, അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്, അള്ളാഹ് എന്നെ ബുദ്ധിമുട്ടിക്കില്ല. അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് വേണം ഹസ്ബുൻ അള്ളാഹു വനിമൽ വക്കീൽ എന്ന ദിക്റായാലും ചെല്ലാനും. അപ്പോൾ ഓരോ ദിക്റിനും ഓരോ മഹത്വങ്ങളും ഓരോ പവിത്രതകളുമുണ്ട്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചെല്ലുക. ഇത് അസ്മാഉൽ ഹുസ്നയിലെ നമ്മുടെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. അള്ളാഹിൻ്റെ നാമങ്ങളാണ് ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. റബ്ബ് എൻ്റെ കാര്യത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം എൻ്റെ മനസ്സിൽ വെച്ചാണ് ഞാൻ ഇത് ചൊല്ലുന്നത്. ആ ഒരു ആവശ്യം എൻ്റെ റബ്ബ് എനിക്ക് ഇത് റാഹത്തിലാക്കി തരും. അതിനൊരു സമാധാനം എൻ്റെ റബ്ബ് ഞങ്ങൾക്ക് തരും. അപ്പം നിയ്യത്താക്കിക്കോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെയാണ് നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട്. പണമില്ലാഞ്ഞാൽ നമുക്ക് ആകെ പ്രയാസത്തിലായിരിക്കും. എന്ത് കാര്യത്തിനും ഇറങ്ങണമെങ്കിൽ പണം വേണം. അത് ഹലാലായിട്ടുള്ള പണവുമായിരിക്കണം അല്ലേ? ഹറാമായിട്ടുള്ളതല്ല, ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമ്മുടെ കൈകളിലെത്തിക്കാൻ ഈ ഒരു ദിക്റൊക്കെ ചെല്ലുക. അതുപോലെ തന്നെ സമ്പത്തുണ്ടാവാനൊക്കെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, പണം നമ്മുടെ കയ്യിൽ വന്നു ചേരാൻ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഒരു 100 തവണയോ അല്ലെങ്കിൽ ഒരു 310 13 തവണയോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം പതിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെയാണ് ഈ റജബ് പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണിത് അല്ലേ. ഈ ഒരു മാസത്തിൽ ഞാൻ ആ ഫസ്റ്റിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ ധാരാളം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 100 തവണ, അതുപോലെ സുബ്ഹാനല്ലാഹ് 100 തവണ, അൽഹംദുലില്ലാഹ് 100 തവണ, അല്ലാഹു അക്ബർ 100 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ 500 1000 തവണ. അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരു 100, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു 100, അതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റും ഒരു 100. അങ്ങനെ ദിക്റുകളൊക്കെ ആയിട്ട് അധികമായിട്ട് അധികരിപ്പിക്കുക ഈ ഒരു റജബ് മാസത്തിൽ. അതുപോലെ തന്നെ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിസ്കാരപ്പായയിൽ നിന്ന് ഓടിപ്പോവാതെ കുറച്ചൊക്കെ തസ്ബീഹുകളും ദിക്റുകളുമൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നുള്ളിപ്പെറുക്കി പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് നമ്മുടെ ഇടങ്ങേറുകളും വിഷമങ്ങളുമൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ഒരുപാട് വിഷമം പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, പലതരത്തിലുള്ള വിഷമങ്ങൾ അവർക്ക്. എനിക്കൊരു പ്രയാസവും ഒരു വിഷമവുമാണെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ടെൻഷനും വിഷമങ്ങളുമായിരിക്കും. അത് അപ്പം നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും എന്ത് കാര്യത്തിനാണ് നമ്മൾ പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം സന്തോഷത്തിലായി കിട്ടാൻ വേണ്ടി ഈ റജബ് മാസം കഴിയുന്നത് നിങ്ങൾ ഒരുപാട് അമൽ ചെയ്തിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു 3:30 മണിയൊക്കെ ആവുന്ന സമയത്തൊക്കെ ദുആ ചെയ്യുക അള്ളാഹുവിനോട്. പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ പോയി കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. കൽബിലെ വിഷമങ്ങളൊക്കെ അള്ളാഹുവിനോട്, എല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, എനിക്കാരോടും പറയാനില്ല റബ്ബേ, ഈ നേരം വെളുക്കുമ്പോഴേക്കും ഞങ്ങളെ കാര്യങ്ങളെല്ലാം നീ സലാമത്തിലാക്ക് റഹ്മാനെ, മനസ്സമാധാനം കൊണ്ടുള്ള ജീവിതം കൊണ്ടല്ല, ഒരുപാട് കടമുണ്ട് റഹ്മാനെ, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ നീ ഹലാലായൊരു മാർഗം നീ കാണിച്ചു കൊണ്ട എന്നൊക്കെ അള്ളാഹുവിനോട് മനസ്സ് നൊന്തുകൊണ്ട് പ്രയാസത്തോട് കൂടിയിട്ട് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കി. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആകെ വിഷമമാണ്, ആകെ നമ്മൾ ഭയങ്കര ടെൻഷനിലാണ്. ആ ഒരു സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടും. നമുക്കാകെ ഇനി എന്താ ഞാൻ ചെയ്യാന്നുള്ള ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരവസ്ഥയിലൊക്കെ നമ്മളൊന്ന് ഒരു രണ്ടരക്കായത്തൊക്കെ ഒന്ന് നിസ്കരിക്കുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഇന്നാലിനൊരാവശ്യം എനിക്കുണ്ട് റബ്ബേ, ആകെ ടെൻഷനിലാണ്, എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസം എപ്പോഴും ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ.
ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും, അതായത് സുബഹിൻ്റെ ശേഷവും ഒരുപാട് തസ്ബീഹുകളും ദിക്റുകളും സ്വലാത്തുകളും ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ധാരാളമായിട്ട് ചൊല്ലുക. അല്ലാണ്ട് നിസ്കരിച്ച് പെട്ടെന്ന് നിസ്കാരപ്പായയിൽ നിന്ന് ഓടുക അതുപോലെയല്ല, അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവുമായിട്ട് ദുആ ചെയ്യുക. സുബഹിൻ്റെ ശേഷവും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവും ഒക്കെ ഒരുപാട് കഴിയുന്നിടത്തോളം നമ്മൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ഫാത്തിഹ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിലും നിസ്കാരപ്പായയിൽ ഇരുന്ന് ഒരു ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിലും ഒരു ഫാത്തിഹ, അതുപോലെ മടവൂര് CM മക്കാമിലേക്കും ഒരു ഫാത്തിഹ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള വഴികളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലേ? സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. മക്കളെ കല്യാണമായി എന്താണ് ഞാൻ ചെയ്യുക, ആരോടാണ് ഞാൻ പറയുക, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഒരു വീടുണ്ടാവാൻ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. രോഗം കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ കാര്യവും റാഹത്തിലാവാനും അതുപോലെ തന്നെ ഈ ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ അപകടങ്ങളിൽ നിന്നൊക്കെ കാവൽ നൽകാനുമൊക്കെ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, ബദരീങ്ങളുടെ പേരിൽ, ഇവരുടെയൊക്കെ പേരിലായിട്ട് ഫാത്തിഹയൊക്കെ ഓതുക. അതൊന്നും ഒരു നിസ്സാരമാക്കി തള്ളരുത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ മാറിക്കിട്ടാനുള്ള ഓരോ കാരണമാവും അതൊക്കെ. ഇന്ന് ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. സ്വലാത്തൊരു 11 എണ്ണമെങ്കിലും ചെല്ലുക നിസ്കാരപ്പായയിലിരുന്ന്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ഒരായത്തുൽ കുർസി ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ടും. അതിനൊന്നും നേരമില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? ഇനി ചിലപ്പോൾ എല്ലാ വക്തിലും നമ്മൾ അങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ഫർള് നമസ്കാരം മാത്രം നിസ്കരിക്കാൻ പറ്റുന്നൊരു സമയം ഉണ്ടാവും. അങ്ങനെയല്ല, അല്ലാണ്ട് നമ്മൾ വീട്ടിലിരിക്കുന്നൊക്കെ സമയത്ത് നമുക്ക് ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. എന്നിട്ട് അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെയൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതി, മടവൂർ ഷേഖുനാൻ്റെ പേരിൽ ഫാത്തിഹ ഓതി, ആയത്തുൽ കുർസി നമ്മൾ ഓതി, മുത്ത് റസൂലിൻ്റെ പേരിൽ 10 സ്വലാത്ത് നമ്മൾ ചൊല്ലി, തസ്ബീഹുകൾ നമ്മൾ ചൊല്ലി, ദിക്റുകൾ നമ്മൾ ചൊല്ലി. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്.
ആ ഒരു ദുആ അള്ള തട്ടുകയില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളും ഓരോ നിസ്കാരത്തിന് ശേഷം ഇന്നാലിന്ന ദിക്റുകളും ഇന്നാലിന്ന തസ്ബീഹുകളും ഞാൻ ചൊല്ലും, അങ്ങനെയൊക്കെ നിയ്യത്താക്കി പോരുക. നമ്മുടെ അപകടങ്ങൾ, ഓരോ പ്രയാസങ്ങൾ, അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാവൽ നൽകും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ചാൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പ്രധാനമായിട്ടും നിങ്ങളോട് പറഞ്ഞത് ആ ഒരു ദിക്ർ, ആദ്യം പറഞ്ഞ ദിക്റില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, പായാക്കി കളയല്ലി മക്കളെ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പണം കയ്യിൽ വന്നവരുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ എന്താണ് ചെയ്യുക, ഇന്നാലിൻ്റെ പൈസേൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്, ആരോടാണ് ഞാൻ പറയുക, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ടവർ ഈ വീഡിയോ കണ്ടിട്ട്, അതുപോലെ തന്നെ ആ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് കണ്ടിട്ടും ചൊല്ലി നോക്കിയവരുണ്ട്. എന്നിട്ട് ഫലം കിട്ടിയവർ വാട്സപ്പിലൂടെ ആയിട്ട് എൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുത്തത് കൊണ്ട് ആ വീഡിയോൻ്റെ നമ്പർ കണ്ട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. എന്നും ദുഃഖം മാത്രമല്ല ഇത്ത പറയാറുള്ളത്, ഒരു സന്തോഷം പറയാനാണ് ഞാൻ ഇന്ന് വന്നത് എന്ന് പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഒരുപാട് അത്ഭുതപ്പെട്ട ഒരു ദിക്ർ തന്നെയാണ് കേട്ടോ ഈ ഒരു ദിക്ർ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിക്റും തസ്ബീഹുകളും ചൊല്ലുന്ന കൂട്ടത്തിൽ ഈ ഒരു ദിക്റും നിങ്ങൾ ചൊല്ലാൻ വേണ്ടി ഇനി മുതൽ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ജീവിതത്തിൽ പകർത്താൻ നോക്കുക. പ്രത്യേകിച്ച് അള്ളാൻ്റെ മാസമാണ്, പുണ്യമാക്കപ്പെട്ട റജബ് മാസം. ഇതൊരിക്കലും പാഴാക്കി കളയണ്ട. എന്നും നമ്മൾ സംസാരവും കളിയും ചിരിയുമായിട്ട് കഴിയുന്നില്ലേ? ഈ ഒരു റജബ് മാസം നമ്മൾ നമ്മുടെ ഇബാദത്തിനായിട്ട് മാറ്റി വെക്കുക. റജബ്, ഷാബാൻ, റമളാൻ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മിലേക്ക്. അപ്പോൾ കഴിയുന്നവരൊക്കെ നോമ്പെടുക്കുക. ഓരോ കാര്യങ്ങൾ റാഹത്തിലാവാനും സമാധാനത്തിലാവാനും ഒക്കെ നോമ്പെടുക്കുക. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അപ്പോൾ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇനി പറഞ്ഞ ദിക്റുകളും ഇതിൽ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ തട്ടി മാറ്റാതെ, ഒരു നിസാരമാക്കി തള്ളാതെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇൻഷാ അള്ളാഹ് ദുആയിൽ ഉൾപ്പെടുത്തുക. വീണ്ടും വീണ്ടും പറയാനുള്ളത് അതാണ്. ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും തഹജ്ജുദിൻ്റെ ശേഷവും ഒക്കെ ഇത്താക്കും ഇത്താൻ്റെ മരണപ്പെട്ടു പോയ ഉപ്പാക്കും ആങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.